മറ്റുള്ള എല്ലാ സംസ്കാരങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് ഭാരത സംസ്കാരം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു സത്വം ഏതൊരു കാര്യത്തിനും നിലനിർത്തുക എന്നുള്ളത് ഭാരത സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ് വിവാഹിതരായിട്ടുള്ള അല്ലെങ്കിൽ മംഗല്യവതികളായിട്ടുള്ള സ്ത്രീകൾ അണിയുന്ന താലി. അപ്പോൾ എന്താണ് താലിയുടെ തത്വം എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കാം. ഇവിടെ മംഗല്യസൂത്രം അല്ലെങ്കിൽ കണ്ഠസൂത്രം എന്ന് പറയുന്ന ഈ ആഭരണം എന്തുകൊണ്ട് ധരിക്കുന്നു എന്ന് ചിന്തിച്ചാൽ അതിൻ്റെ ഉത്തരം കിടക്കുന്നത് അതിൻ്റെ പേരിൽ തന്നെയുണ്ട്. മംഗല്യം അല്ലെങ്കിൽ മംഗളം. ഈ വാക്ക് യഥാർത്ഥത്തിൽ സംസ്കൃതത്തിൽ ചൊവ്വയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പോൾ എന്താണ് ചൊവ്വയുടെ വിശേഷം എന്ന് നമുക്ക് നോക്കാം. ചൊവ്വയുടെ രൂപം തന്നെ ചുവന്ന രൂപമായിട്ടാണ് പറയുക. ചുവപ്പ് യഥാർത്ഥത്തിൽ തന്ത്രശാസ്ത്രത്തിൽ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും പ്രകൃതിയുടെ തന്നെ ക്രിയാശക്തിയുടെ സ്വരൂപമാണ് ചുവപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സ്ത്രീ മംഗല്യവതിയാവുന്ന നിമിഷത്തിൽ അവൾ ക്രിയാതൽപരയാവുകയാണ്, ഡ്യൂട്ടീസ് അവിടെ ആരംഭിക്കുകയാണ്. ഒരു അമ്മയാവാനുള്ള ഡ്യൂട്ടി, അതിനുശേഷം അവളുടെ പ്രവൃത്തികളുടെ ഒരു ആരംഭം തന്നെയാണ് ഇവിടെ സംജാതമാവുന്നത്. അതുകൊണ്ട് തന്നെ ചുവപ്പിനോട് ബന്ധപ്പെടുത്തിയിട്ടുള്ള മംഗല്യം അല്ലെങ്കിൽ മംഗളസൂത്രം എന്നുള്ള വാക്ക് ഇതിന് വളരെയധികം അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നമുക്ക് പറയാൻ സാധിക്കും. ഈ മംഗല്യസൂത്രം പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു നാമമാണ് കണ്ഠസൂത്രം എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കണ്ഠസൂത്രം എന്ന് വിളിക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ശരീരം 7 പ്രധാനപ്പെട്ട ചക്രങ്ങളോട് കൂടിയിട്ടുള്ളതാണ്. അതായത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ഏറ്റവും മുകളിലുള്ള സഹസ്രാരം. ഇതിൽ അഞ്ചാമത്തെ ചക്രമായിട്ടുള്ള വിശുദ്ധി ചക്രം എന്ന് പറഞ്ഞാൽ കഴുത്തിന്റെ ഈ സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. അതായത് എല്ലാ വിശുദ്ധികളോടും നിലനിർത്തേണ്ട ഒരു ചക്രം. അപ്പൊ ആ സ്ഥാനത്ത് അണിയേണ്ട ആഭരണമാണ് കണ്ഠസൂത്രം അല്ലെങ്കിൽ താലി എന്ന് നമ്മൾ ചുരുക്കത്തിൽ വിളിക്കുന്നത്. അപ്പോൾ സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും പവിത്രമായിട്ടുള്ളൊരു ബന്ധമാണ്. അതായത് രണ്ട് ജീവാത്മാക്കൾ തമ്മിൽ ബന്ധപ്പെട്ട പുതിയ പ്രജാസൃഷ്ടി നടത്തുന്നു. അത് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളൊരു ബന്ധമായതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിന്റെ എല്ലാ പാതിവൃത്യത്തോടും കൂടി അത് പരിപാലിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ കഴുത്തിലെ ഈ പറയുന്ന ശുദ്ധമായ വിശുദ്ധി ചക്രത്തോട് ചേർന്നിട്ട് നമ്മൾ അണിയുന്ന ഒരു ആഭരണം. ഇനി അതിന് മറ്റൊരു തലം കൂടിയുണ്ട്. പുറത്തുനിന്നൊരു വ്യക്തി, ഏതൊരു മറ്റൊരു അപരനായിട്ടുള്ള വ്യക്തിയെ സംബന്ധിച്ച് ഒരു പെൺകുട്ടിയെ നോക്കുമ്പോൾ അവള് വിവാഹിതയാണ് എന്ന് സൂചിപ്പിക്കുന്നതിനും ഈ കുറച്ചുകൂടി കയറിയിട്ടുള്ള, അപ്പൊ ഇറക്കത്തിൽ ഇടുന്നേക്കാളും കുറച്ചുകൂടി വൃത്തിയുണ്ടാവും അത് കഴുത്തിനോട് ചേർന്ന് കാണുക എന്ന് പറഞ്ഞാൽ. അപ്പൊ പുറത്തുനിന്ന് നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് പെട്ടെന്ന് തന്നെ മനസ്സിലാവും ഈ കുട്ടി മംഗല്യവതിയാണ്, മറ്റൊരു കണ്ണുകൊണ്ട് കാണുന്ന പെൺകുട്ടിയല്ല എന്നുള്ളതിന് പ്രാചീനരായിട്ടുള്ള മഹർഷിമാരെ വിധിച്ചിട്ടുള്ള ഒരു ശാസ്ത്ര തത്വം കൂടിയാണ് യഥാർത്ഥത്തിൽ താലി ധരിക്കുക എന്നുള്ളത്. പുരാണങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങളുണ്ട് താലിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. അതിലൊന്ന് സൗന്ദര്യലഹരി വായിച്ചാൽ നമുക്ക് മനസ്സിലാവും ദേവി പോലും അവിടെ മംഗല്യസൂത്രം ധരിക്കുന്നുണ്ട് എന്നുള്ളത്. അതിൽ ശങ്കരാചാര്യർ അതിനെപ്പറ്റി പറയുന്നത് ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടിയിട്ടാണ് ഭഗവതി അവിടെ മംഗല്യസൂത്രം ധരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി രണ്ടാമത് നമ്മളെല്ലാവരും ഇന്നത്തെ കാലത്ത് പൊതുവായിട്ട് സ്വീകരിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ലളിതാ സഹസ്രനാമം. ഈ സഹസ്രനാമം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും കാമേശബദ്ധ മംഗല്യ സൂത്ര ശോഭിത ഗന്ധര എന്ന് പറയുന്നുണ്ട്. അതായത് കാമേശ്വരനാൽ ഭഗവതിക്ക് അണിയിക്കപ്പെട്ടിട്ടുള്ള താലിയെ പറ്റി അവിടെ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും ഭഗവതി താലി ധരിച്ചിട്ടുണ്ട് എന്നുള്ളത് പുരാണ പ്രോക്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം എടുത്താൽ താലിക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. മനസ്സ്, വാക്ക്, കർമ്മം, ഇങ്ങനെ മൂന്ന് തരത്തിൽ ഒരു ഭാര്യ ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായിട്ട് നമ്മൾ സാധാരണയായിട്ട് താലി കൊരുക്കുന്ന സമയത്ത് മൂന്ന് കെട്ടുകൾ അതിലിടാറുണ്ട്. അപ്പോൾ ഇതിന് മറ്റൊരു തരത്തിലും കൂടി നമുക്ക് അർത്ഥം പറയാൻ പറ്റും. ഒരു ഭർത്താവിന് ഭാര്യയെ സംബന്ധിച്ച് ഗുരുവിൻ്റെ സ്ഥാനമുണ്ടെന്ന് പറയാം. ജ്യോതിഷം എടുത്താൽ ഭർത്താവിനെ സൂചിപ്പിക്കാനായിട്ട് വ്യാഴത്തെ കൊണ്ടാണ് ചിന്തിക്കുക. അവിടെയും ഭർത്താവിന് വ്യാഴം എന്നുള്ള സ്ഥാനം, ഭാര്യയ്ക്ക് ശുക്രൻ്റെ സ്ഥാനവും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി അപ്പോൾ എന്തുകൊണ്ടാണ് വ്യാഴത്തിൻ്റെ സ്ഥാനം ഭർത്താവിന് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഭർത്താവ് എന്നുള്ളൊരു വ്യക്തി മോക്ഷത്തിലേക്ക് പോകുന്നതിന് ശക്തിയായി വർത്തിക്കേണ്ടത് കൂടെയുള്ള ഭാര്യയാണ്. അപ്പോൾ ഭർത്താവ് മോക്ഷത്തിലേക്ക് എത്തുമ്പോൾ ഭാര്യയും ഒപ്പം സഹധർമ്മിണി എന്നാണ് പറയുക. ധർമ്മം ഒരുമിച്ച് ആചരിക്കേണ്ട ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാര്യയെ കൂടി മോക്ഷത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്വം നിക്ഷിപ്തമായിരിക്കുന്നത് ഭർത്താവിനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് കെട്ടുകൾ നമ്മൾ ഇടുന്നത് വളരെ പ്രാധാന്യത്തിൽ തന്നെ ഇവിടെ ചിന്തിക്കാൻ നമുക്ക് പറ്റും. ഇവിടെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, താലി എന്ന് പറഞ്ഞാൽ അവിടെ മായാശക്തി സ്ഥിതി ചെയ്യുന്ന ഒരു രൂപമാണ് താലി. യഥാർത്ഥത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ഒരു സങ്കല്പം പോലും താലിക്കുള്ളിൽ നിലനിൽക്കുന്നു എന്ന് നമുക്ക് പല താലികളും നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് താലി എന്നുള്ള ഈ രൂപം, അല്ലെങ്കിൽ പൊതുവെ സൗത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ താലിക്കൊരു ആലിലയുടെ മാതൃക നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെന്തെങ്കിലും പശ്ചാത്തലം ഉണ്ടോ ഇങ്ങനെ ഉണ്ടാവുന്നതിനെ നമുക്ക് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു ചരിത്രപരമായിട്ടുള്ളൊരു വസ്തുതയാണ്. ഉദാഹരണത്തിന് പൂർവ്വകാലങ്ങളിൽ താലി എന്നുള്ളത് ഈ പറയുന്ന സ്വർണത്തിലായിരുന്നില്ല. അതിന് പകരം ആലിലയും ആലിലയുടെ ആ ചെറിയ പൂവും അതുകൂടി ചേർത്തിട്ടുള്ളൊരു രൂപമായിരുന്നു പഴയ കാലത്തുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രാധാന്യം എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. പൊതുവെ പേരാലിൻ്റെ മൊട്ട് ഇന്നത്തെ കാലത്തടക്കം പുംസവന സംസ്കാരത്തിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഗർഭത്തിനെ സംരക്ഷിക്കുക. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഗർഭവതിയാവുക അല്ലെങ്കിൽ അമ്മയാവുക എന്നുള്ളതാണ് അവളുടെ അൾട്ടിമേറ്റ് റെസ്പോൺസിബിലിറ്റി ആയിട്ട് പഴയ കാലത്ത് കരുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സംസ്കാരത്തിലേക്ക് അവളെ പ്രാപ്തയാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഗർഭത്തിൻ്റെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് ആല് അല്ലെങ്കിൽ ആലിൻ്റെ ഇലകൾ. അപ്പോൾ ആ ഒരു രീതി ആദ്യ കാലഘട്ടങ്ങളിൽ കഴുത്തിൽ ധരിക്കുക എന്നുള്ളത് ഒരു ആചാരപരമായിട്ടുള്ള കാര്യമായിരുന്നു. പിൽക്കാലത്ത് ഈ ആചാരം മാറിയിട്ട് അതിനൊരു കാലത്തിനനുസരിച്ചിട്ടുള്ള വ്യത്യാസമാണ് അത് സ്വർണത്തിൻ്റെ രൂപത്തിലേക്ക് മാറിയിട്ട് ആലിലെ താലി എന്നുള്ള രൂപത്തിലേക്ക് മാറ്റം വന്നത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് എവിടെയാണ് താലി ധരിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അതായത് കണ്ഠസ്ഥാനത്ത് ധരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് മറ്റുള്ളവരെ കാണുന്ന രീതിക്ക് തന്നെ ആവുകയും ചെയ്യണം. അതായത് താൻ ഭർത്തൃമതിയാണ് എന്ന് മറ്റുള്ളവർക്ക് കാണുക. അപ്പോൾ ഇവിടെ ഭർത്താവിനെ സൂചിപ്പിക്കുന്ന വ്യാഴം എന്നുള്ള ഗ്രഹം, ആ ഗ്രഹത്തിൻ്റെ മറ്റ് ആധിപത്യങ്ങൾ ജ്യോതിഷത്തിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഒന്ന് സ്വർണമാണ്.
അതുകൊണ്ട് തന്നെ സ്വർണത്തിലുള്ള ഈ താലി അവിടെ സൂചിപ്പിക്കുന്നത് താൻ ഭർത്തൃമതിയാണ് എന്നുള്ളതും ആ താലിക്ക് സ്വർണമായതുകൊണ്ട് തന്നെ അതിനെ ലക്ഷ്മിത്വം ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ദാമ്പത്യം ഏറ്റവും ശുഭകരവും ശോഭനവുമായിട്ട് നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് പിൽക്കാലത്ത് താലി സ്വർണത്തിലേക്ക് മാറ്റപ്പെട്ടത് എന്നുള്ള കാര്യം കൂടി ഇവിടെ നമുക്ക് സവിസ്തരം പറയാവുന്ന ഒന്ന് തന്നെയാണ്. ഭാരത സംസ്കാരത്തിലെ വിവാഹത്തിനെ നമ്മൾ പ്രധാനപ്പെട്ട 8 തരങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടിയും ഒരു പുരുഷനും തമ്മിൽ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുകയാണെങ്കിൽ അതിനെ ഗാന്ധർവം എന്ന് നമുക്ക് പറയാം. ഇനി അതല്ല, മാതാപിതാക്കന്മാരുടെ സഹകരണത്തോടെ അവരുടെ ഇഷ്ടങ്ങളോടുകൂടി തന്നെ നടക്കുന്ന വിവാഹത്തിന് നമ്മൾ പ്രാജാപത്യം എന്നാണ് പറയുക. അതിൽ തന്നെ വൈദിക ക്രിയകളോടുകൂടിയാണ് നമ്മളതിനെ നടത്തുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ബ്രാഹ്മം എന്ന് പറയാം. ഇപ്പോൾ അതല്ല, ഈ പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവളെ നിർബന്ധമായിട്ട് പിടിച്ചുകൊണ്ട് വന്ന് വിവാഹം കഴിക്കുന്ന രീതികളുണ്ട്. അവളെ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ റേപ്പ് ചെയ്യുക, അവരുടെ അനുമതി ഇല്ലാതെ തന്നെ ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉള്ളതിനെ പൈശാചം, രാക്ഷസം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഇതിലെ ശ്രേഷ്ഠമായിട്ടുള്ള ഞാൻ ആദ്യം പറഞ്ഞ വിവാഹങ്ങളിലെല്ലാം ഒരു സ്വർണത്തിൻ്റെ ബന്ധം നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു വ്യാഴം എന്നുള്ള ആ കാരകത്തുള്ളൊരു ലോഹം. ഇപ്പോൾ ശകുന്തളയുടെ കഥ നമുക്കെടുക്കാം. അതൊരു ഗാന്ധർവ മാംഗല്യമായിരുന്നു. രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ടതിന് ശേഷം ഒരു വിവാഹത്തിലേക്ക് എത്താം എന്നുള്ളൊരു ഉടമ്പടിയാണ്. അതിൽ മഹാരാജാവായിട്ടുള്ള ആ രാജാവ് എന്താ കൊടുക്കുന്നത്? യഥാർത്ഥത്തിൽ ഒരു സ്വർണ്ണ മോതിരം അണിയിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ മോതിരത്തിലൂടെ അവർ പരസ്പരം ഇഷ്ടപ്പെടുന്നു, അനുരാഗം തമ്മിൽ തമ്മിൽ കൈമാറുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് യഥാർത്ഥത്തിൽ അവിടെ. അതും യഥാർത്ഥത്തിലൊരു വിവാഹം തന്നെയാണ്. അതായത് താലിക്ക് പകരം ഓരോ പ്രദേശത്തും ഓരോ തരത്തിലാണ് അതിനെ കാണുക. ചിലർക്ക് കണ്ഠസൂത്രമായിട്ടുണ്ടാവാം. പക്ഷേ പല നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലേക്ക് പോയാലും നമുക്ക് കണ്ഠസൂത്രം മാത്രമല്ല, ചിലർക്ക് മൂക്കിലിടുന്ന മുക്കൂത്തി, ചെവിയിലിടുന്ന ഇയറിങ്സ് പോലുള്ളത് പോലും ഒരു പക്ഷേ മംഗല്യസൂത്രത്തിന് തുല്യമായിട്ട് പ്രാധാന്യത്തോടെ കൽപ്പിക്കപ്പെടുന്നതുണ്ട്. എന്നാൽ പോലും പുരാണങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കഴുത്തിലണിയുന്ന കണ്ഠസൂത്രത്തിനെയാണ് പൊതുവെ താലി എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഒരു മാരേജ് എടുത്താൽ പൊതുവെ സൗത്ത് ഇന്ത്യൻ മാരേജുകളിൽ നമുക്ക് കാണപ്പെടുന്ന ഒരു രീതി എന്താ വെച്ചാൽ, ആദ്യം ഒരു സ്ത്രീക്കാണ് അവിടെ പ്രാധാന്യം. സ്ത്രീ പുരുഷനെ വരണമാല്യം അണിയിക്കുകയാണ് ചെയ്യുക. അതിനുശേഷമാണ് പുരുഷൻ ആ പെൺകുട്ടിയെ ഒരു മാല്യം തിരിച്ചണിയിക്കും. അതിനെല്ലാം ശേഷമാണ് ഒരു പുടവ കൊടുക്കുക, അതുപോലെ തന്നെ താലി അണിയിക്കുക, നെറ്റിയിൽ സിന്ദൂരം തൊടുക, പാണിഗ്രഹണം ചെയ്യുക, അതിനെല്ലാം ശേഷം അഗ്നിസാക്ഷിയായിട്ട് വലം വയ്ക്കുക എന്നുള്ള ചടങ്ങുകൾ സാധാരണ ബ്രാഹ്മണരുടെ അല്ലാത്ത രീതികളിൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ബ്രാഹ്മണരുടെ രീതി നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ആചരണമാണ് അവർ പുലർത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. സൗത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ പൊതുവെ നമ്പൂതിരിമാർക്കിടയിൽ ഉള്ളൊരു ആചാരമാണ് ഇനി ഞാൻ പറയുന്നത്. സാധാരണയായി പുരുഷന്മാരെ എങ്ങനെയാണോ യജ്ഞോപവീതം ധരിക്കുക, തത്തുല്യ പ്രാധാന്യം തന്നെയാണ് നമ്പൂതിരിമാർ അല്ലെങ്കിൽ ബ്രാഹ്മണ സംസ്കാരം കേരളത്തിൽ ആചരിക്കുന്നവരുടെ ഇടയിൽ പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കുന്ന രീതി. പുരുഷന് ഒരു 7-8 വയസ്സുകളിൽ നടത്തുന്ന യജ്ഞോപവീതം പോലെ തന്നെ പെൺകുട്ടി പ്രായപൂർത്തിയാവുമ്പോൾ അവർക്ക് മംഗല്യസൂത്രം അച്ഛനാൽ തന്നെ കെട്ടിക്കൊടുക്കുകയാണ്. അത് കല്യാണം കഴിച്ചു എന്നുള്ള സാമാന്യമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല, ആ പെൺകുട്ടിയുടെ ഒരു ഇനിഷ്യേഷനാണ് ഉപനയനം. ആ പെൺകുട്ടിയുടെ അടുത്ത കർത്തവ്യത്തിലേക്കുള്ള ഒരു ഇനിഷ്യേഷൻ എന്നുള്ള രീതിക്ക് തന്നെ ആ പെൺകുട്ടിക്ക് വേണ്ട മംഗല്യസൂത്രം അച്ഛൻ തന്നെ കെട്ടിക്കൊടുത്തതിന് ശേഷം മംഗല്യവതിയായിട്ടാണ് ആ പെൺകുട്ടിയെ ഒരു പുരുഷന് സമർപ്പിക്കുന്നത്. കന്യാദാനം എന്നാണ് അതിനെ പറയുക. അപ്പോൾ സാമാന്യം നമ്മൾ കാണുന്ന രീതിയായിട്ട് ഇതിനെ കൂട്ടിക്കലർത്തുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ചില വീഡിയോകളൊക്കെ കണ്ട പലർക്കും സംശയം ഉണ്ടായിട്ടുണ്ട്, അതെന്താ അച്ഛൻ തന്നെ കല്യാണം കഴിക്കുന്നത്. പക്ഷെ അതിൻ്റെ തത്വം എങ്ങനെയാണ്, ആ പെൺകുട്ടിയെ അച്ഛൻ ഉപനയിപ്പിക്കുന്നു എന്നുള്ള ഒരു സിസ്റ്റം തന്നെയാണ് യഥാർത്ഥത്തിലൂടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ മംഗല്യവതി ആയിട്ടുള്ള പെൺകുട്ടിയാണ് അവിടെ കൊടുക്കുന്നത് എന്നുള്ളതാണ് അവിടെ വ്യത്യാസം. അവിടെയും ഉപയോഗിക്കുന്നത് താലി തന്നെയാണ്, ഇവിടെയും താലിയുണ്ട്. എന്നാൽ ഈ നമ്പൂതിരിമാർക്ക് അല്ലെങ്കിൽ കേരളത്തിലുള്ള ബ്രാഹ്മണ സമുദായത്തിന് പൊതുവെ താലി അണിയിക്കുന്നതിനേക്കാൾ പ്രാധാന്യം പാണിഗ്രഹണത്തിനാണ്. അതുപോലെ തന്നെ സപ്തപതി, 7 ചുവട് വയ്ക്കുക, അങ്ങനെയുള്ള ചടങ്ങുകൾക്കൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം. ഏറ്റവും പ്രാധാന്യം പാണിഗ്രഹണത്തിനാണ്. അത് കാലദേശങ്ങൾക്കനുസരിച്ച് അതുപോലെ തന്നെ സമുദായങ്ങളുടെ ആചാരങ്ങൾക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടാവുന്നു. എന്നാൽ പോലും അവിടെയും താലി ഒരു ആഭരണമായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഐങ്കുറുനൂറ്, അകനാനൂറ്, മണിമേഖല, ജീവക ചിന്താമണി, ഇങ്ങനെ പഴയ ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാൽ പോലും താലി വളരെ പ്രസക്തമായിട്ട് അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് വിവാഹത്തിൻ്റെ ഒരു ബന്ധത്തെ തന്നെയാണ് താലി സൂചിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ നായർ സമ്പ്രദായം, അവരുടെ രീതി എടുത്തു നോക്കിയാൽ താലിയുടെ രൂപം എന്ന് പറഞ്ഞാൽ ഒരു സർപ്പത്തിൻ്റെ ആകൃതിയിലായിരിക്കും. അതായത് സർപ്പാകാരമായിട്ടുള്ള രീതിയിലാണ് പൊതുവെ അവരുടെ ആ ഒരു താലി രൂപം തന്നെ കാണപ്പെടുന്നത്. അതിൻ്റെ കാരണങ്ങളുമുണ്ട്, പല വിധങ്ങളായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. അപ്പം അതിനെ പറയുന്ന പേര് നാഗപടത്താലി എന്നാണ്. അതുപോലെ തന്നെ നമ്പൂതിരിമാർക്കിടയിലുള്ളതാണ് ആലിലെ താലി, ആലിലയുടെ അതേ രൂപത്തോട് കൂടിയത്. ഇനി ഏതൊരു സമുദായം എടുത്താലും, ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽ യഥാർത്ഥത്തിൽ താലി എന്നുള്ളൊരു സങ്കല്പം അവർക്കില്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ സമുദായം നോക്കിയാൽ അവർ പൊതുവെ താലി ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഉപയോഗിച്ചു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെയെല്ലാം കാലത്തിനനുസരിച്ചുള്ള വ്യത്യാസം എല്ലാവരിലും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താലിക്ക് അതിൻ്റെ പ്രാധാന്യം എല്ലാ കാലഘട്ടത്തിലും നിലനിന്നിരുന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. യഥാർത്ഥത്തിൽ താലി എന്ന് പറഞ്ഞാൽ ഒരു ക്രിയാശക്തിയുടെ സ്വരൂപമായിട്ട് തന്നെ വർത്തിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണിയായിട്ടുള്ള ദേവി സർവർക്കും സർവ്വവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.